ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങളൊരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എക്സിബിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പാക്കിങ്ങിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ബാനറും അങ്ങനത്തെ കാര്യങ്ങളും എല്ലാം ഇങ്ങനെ പാക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ ആണെങ്കിൽ എനിക്കാണെങ്കിൽ കെമ്പിൻ്റെ മെറ്റീരിയൽസ് ഒരു ബോക്സ്, പിന്നെ ആണെങ്കിൽ അല്ലാതെ ത്രെഡിൻ്റെ ബോക്സ്, ത്രെഡിൻ്റെ ജ്വല്ലറീസ് എല്ലാം കൂടെ ഒരു ബോക്സ്, പിന്നെ കമ്മലും ബ്രേസ്ലെറ്റ്സും എല്ലാം കൂടെ ഒരു ബോക്സ്, അങ്ങനെ മൂന്ന് ബോക്സ് മാത്രമേ ഞാൻ കൊണ്ടുപോകുന്നുള്ളൂ. അപ്പോൾ ഏഴര ആയപ്പോഴത്തേക്ക് ഞാൻ മേക്കിംഗ് പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് വിലയും കാര്യങ്ങളും കുറച്ചെണ്ണത്തിൻ്റെയൊക്കെ ഞാൻ നേരത്തെ ഇന്നലെ ഇന്നലെയല്ല മിനിഞ്ഞാന്ന് ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇയറിങ്ങിൻ്റെ പ്ലേസിങ് കാർഡ്സ് ഒക്കെ ആണെങ്കിൽ ഞാൻ എനിക്കിത് സെപ്പറേറ്റ് കസ്റ്റമൈസ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ സമയമൊന്നും ഇല്ലാത്തത് കൊണ്ട് എല്ലാം ഞാനാണെങ്കിൽ ലാസ്റ്റിലാണ് ഒപ്പിച്ചത്. അപ്പം ഇങ്ങനെ നീട്ടി നീട്ടി ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ കസ്റ്റമൈസ് ചെയ്യിക്കാനൊന്നും പോയില്ല. ജസ്റ്റ് ആമസോണിൽ നിന്ന് ഇങ്ങനെ വാങ്ങിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പം ജസ്റ്റ് എല്ലാവരെയും ഒന്ന് ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്, first impression is the best എന്ന് പറയുമല്ലോ. അപ്പം ജസ്റ്റ് ഒന്ന് ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു കാർഡ് എനിക്കിത് കസ്റ്റമൈസ് ചെയ്തെടുപ്പിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ബ്രാൻഡ് നെയിമൊക്കെ വെച്ചിട്ട്. പക്ഷെ നമുക്ക് അത്രയ്ക്കുള്ളൊരു സമയം ഇല്ലാഞ്ഞത് കൊണ്ട് ഞാൻ പിന്നെ ആമസോണിൽ ഡയറക്റ്റായിട്ട് അങ്ങ് വാങ്ങിച്ചങ്ങ് ചെയ്യുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പാക്കിങ്ങിൻ്റെ കവേഴ്സൊക്കെ ആണെങ്കിൽ പത്തനംതിട്ടയിൽ നിന്ന് ഏതോ ഒരു ഷോപ്പിൽ നിന്ന് എങ്ങാണ്ട് വാങ്ങിക്കുമായിരുന്നു. അല്ലാതെ ഞാൻ അല്ലാതെ നമുക്ക് ആമസോണിൽ ഓഫേഴ്സൊക്കെ ഉള്ള സമയത്ത് നമുക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. അതിലിങ്ങനെ ഓഫേഴ്സൊക്കെ വരും, പാക്കിങ്ങിൻ്റെ ബോക്സുകൾ, അതുപോലെ തന്നെ പാക്കിങ് കവേഴ്സ്, അതൊക്കെ ബബിൾ റാപ്പേഴ്സ് അങ്ങനത്തെ. ഇപ്പോൾ ബബിൾ റാപ്പർ നമുക്ക് വേണ്ട, ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു, ഇപ്പോൾ പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മളത് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ളതാണോ അങ്ങനെ, ഇപ്പോൾ പ്ലാസ്റ്റിക് സത്യം പറഞ്ഞാൽ നിരോധനമല്ലേ എല്ലാം. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എത്ര ഏതിലാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മളത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ലാസ്റ്റിലാണ് ഞാൻ ബ്രേസ്ലെറ്റും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് എടുക്കുന്നത്. ഇപ്പം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാനാണെങ്കിൽ എറണാകുളത്തെത്തിയിട്ട് അവിടെ കസിൻ്റെ വീട്ടിൽ തങ്ങിയിട്ട് പിന്നെ അവിടുന്ന് ഏത് ദിവസം അഞ്ചാം തീയതി വെളുപ്പിന് നാല് അമ്പത്തഞ്ചിനാണ് നമുക്ക് ഇവിടുന്ന് വണ്ടിയുള്ളത്. കുറച്ച് പേരുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം നാല് അമ്പത്തഞ്ചിന് കയറി ഉച്ച ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കോഴിക്കോട് എത്തക്ക എത്തക്കത്തക്ക രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എങ്ങനെയാകും എന്താകും എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല, കാരണം ട്രാഫിക് ഭയങ്കരമാണല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെന്താണ്, അപ്പം ഞാൻ ലാസ്റ്റിലാണ് ബ്രേസ്ലെറ്റും കാര്യങ്ങളുമൊക്കെ സത്യം പറഞ്ഞാൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് ഇനിയും എന്തൊക്കെയോ ഉണ്ടാക്കണമെന്നൊക്കെ ഉണ്ട്. പിന്നെ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് ഞാനങ്ങ് മടുത്തങ്ങ്, സത്യം പറയാലോ. പിന്നെ ആ ഒരു ഒരു എനിക്ക് സത്യം ഞാൻ സ്റ്റോൾ ഷെയറിങ് ആട്ടോ. ഒരു സ്റ്റോളിൻ്റെ റേറ്റ് അയ്യായിരമാണ്. നമ്മൾ ഷെയർ ചെയ്തെടുക്കുമ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് വെച്ചിട്ടാണ്. അപ്പം ഒരു സ്റ്റോളെന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് ടേബിളുണ്ട്. അപ്പം ഒരു ടേബിൾ എനിക്കും ഒരു ടേബിൾ വേറൊരു ചേച്ചിക്കും. ആ ചേച്ചി പ്ലാൻഡ് ആട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പം ഞാൻ അപ്പം അതുകൊണ്ട് ഒരു ടേബിൾ നിറയ്ക്കാനുള്ള സംഭവങ്ങൾ നമ്മൾ എന്തായാലും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹെഡും കാര്യങ്ങളും ജ്വല്ലറീസൊക്കെ ഇടുന്ന ആ ഒരു ഹെഡും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇനി പൊട്ടിപ്പോകുമോ എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഞാനാകെ ഒരൊറ്റ ബാ ഒരു ഒരു പുറത്തിടുന്ന ഒരു ബാഗും പിന്നെ ആണെങ്കിൽ കയ്യിൽ പിടിക്കുന്ന ആ ഒരു ഹാൻഡ് ബാഗും പിന്നെ അതുപോലെ തന്നെ ഒരു ഡ്രസ്സൊക്കെ ഇടുന്ന ആ ഒരു ബാഗും മാത്രമേ എടുക്കുന്നുള്ളൂ. ഒത്തിരി അങ്ങ് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കിതെല്ലാം പറക്കിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നമുക്ക് നടക്കണം. അതൊരു ഒരു ടാസ്ക് തന്നെയാണ്. അപ്പം അച്ഛനാണെങ്കിൽ അവിടെ നിന്ന് ഫുട്ബോളിൻ്റെ ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാനിങ്ങനെ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ റെഡ് കാർഡ് എന്താണ്, യെല്ലോ കാർഡ് എന്താണ്, ഫുട്ബോളിനെ കുറിച്ച് എനിക്കൊരു വഹ എനിക്കറിയത്തില്ല. നമ്മളിങ്ങനെ കാണുമെന്നല്ലാതെ നമുക്കതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. അപ്പം റെഡ് കാർഡ്, യെല്ലോ കാർഡ് അതൊക്കെ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ അച്ഛനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ സെറ്റാക്കി ഇങ്ങനെ മൂന്ന് ബോക്സിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാം കൊണ്ടൊന്ന് എടുത്ത് ഒന്നുകൂടെ ഒന്ന് സെറ്റ് ചെയ്ത് എല്ലാം എടുത്തിട്ടുണ്ടെന്നൊക്കെ നോക്കും. നമുക്ക് അത്യാവശ്യം വേണ്ടതെന്ന് വെച്ചാൽ ടേബിളിൽ ഇടാനുള്ള ഒരു വൈറ്റ് ആയിട്ടുള്ളൊരു ക്ലോത്ത് വേണം. അത് ഞാൻ പിന്നെ അച്ചാച്ചൻ്റെ മുണ്ടിലങ്ങ് ഒതുക്കി. അപ്പം അത് മടക്കി അങ്ങ് ഇട്ടാൽ മതിയല്ലോ. അപ്പം ആൾക്കാർ കുറച്ചുകൂടെ അത് കാണാമല്ലോ, കുറച്ചുകൂടെ ഒരു ഇമ്പ്രഷൻ കിട്ടുമല്ലോ നമുക്കത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അത്യാവശ്യം നമുക്ക് ഹോട്ടലിൽ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ട് താമസിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അവിടെ ആണെങ്കിൽ നമുക്ക് I D card കാണിക്കണം, മീൻസ് വോട്ടേഴ്സ് I deo അല്ലെങ്കിൽ ആധാർ I deo അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കാണിക്കണം. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ കോൺട്രാക്റ്റിൻ്റെ ആയിട്ടുള്ള ഇതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാനർ എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ കത്രികയും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ അത്യാവശ്യം. പിന്നെ ബാനർ ഒട്ടിക്കാനുള്ള ആ ഒരു അത് ഞാൻ സേഫ് മറ്റേ മുട്ടുസൂചിക്ക് പകരം സേഫ്റ്റി പിന്നാട്ടോ എടുക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ട്രെയിനാണെങ്കിൽ നാലാം തീയതി ട്രെയിൻ എപ്പോഴായിരുന്നു ട്രെയിൻ എപ്പോഴായിരുന്നു സമയം? ഞങ്ങളാണെങ്കിൽ പാലരുവി എക്സ്പ്രസ്സിന് പോകാനായിരുന്നു ഇരുന്നത്. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ആ എക്സ്പ്രസ് പോയിട്ട് പിന്നെ ഞങ്ങൾ വേണാടിലാണ് തിരിച്ച് വന്നത്. അപ്പോൾ ഇതാണ് ഇത്ര ഇത്രയും ഇത്രയും സാധനങ്ങളെ ഞാൻ കൊണ്ടുവന്നു. ഈ ഒരു രണ്ട് ബാഗ് മാത്രമേ ഞാൻ കൊണ്ടുവന്നു, അതിൻ്റെ ആവശ്യമേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ രാത്രിയിലത്തെ ഒരു പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കഴിക്കാൻ പോയി. കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒറ്റ കിടപ്പായിരുന്നു ആ ഒരു സെറ്റിയിൽ. പിന്നെ ഞാൻ എണീറ്റതെന്ന് വെച്ചാൽ മൂന്നര ആയപ്പോൾ ഞാൻ എണീറ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും കിടന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മ എന്നെ വന്ന് വിളിച്ചു. നാലരയൊക്കെ ആയപ്പോഴത്തേക്ക് അമ്മ എന്നെ വന്ന് വിളിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എണീറ്റിട്ട് ഒരുങ്ങിയെല്ലാം കഴിഞ്ഞ് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം ഒരു ആറ് മണി ആറരയൊക്കെ ആയപ്പോഴത്തേക്കും എത്തി. അപ്പോഴത്തേക്കും പാലരുവി എക്സ്പ്രസ് പോയി കേട്ടോ. ആ അതിൽ പോകാൻ വേണ്ടിയിട്ടായിരുന്നു എറണാകുളത്തേക്ക് അതിൽ പോകാൻ വേണ്ടിയിട്ടായിരുന്നു ഇരുന്നത്. പക്ഷെ അതിന് മുന്നേ അത് പോയി. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് വേണാടിലായിരുന്നു പിന്നെ പോയത്. വേണാട് ഭയങ്കര സ്പീഡിൽ, ഞാൻ മൊത്തം ഫുൾ ടൈം ഉറക്കമായിരുന്നു കേട്ടോ. ഭയങ്കര സ്പീഡിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ഭയങ്കര ഉറക്കമായിരുന്നു. എനിക്കാണെങ്കിൽ കണ്ണ് കണ്ണിങ്ങനെ തല നോക്കാൻ പോലും പറ്റാതെ ഒന്നാമത് വെളുപ്പിനെ. പക്ഷെ വെളുപ്പിനെയൊക്കെ എണീറ്റ് നല്ല ശീലമുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഉറക്കം വന്നതെന്ന് എനിക്കും അറിയത്തില്ല. പിന്നെ തല നേരെ ആയത് പിന്നെ ഞാൻ എറണാകുളത്ത് വന്ന് കസിൻ്റെ വീട്ടിൽ വന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കയറി കിടന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കയറി കിടന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ വിശപ്പും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം വെള്ളം മാത്രം കുടിച്ചു, അത് മാത്രമേ ഉള്ളൂ. പിന്നെ അവോമിനൊക്കെ ഞാൻ കഴിച്ചു. എനിക്ക് ഛർദ്ദിക്കുന്ന സ്വഭാവം പണ്ട് മുതലേ ഉള്ളത് കൊണ്ട് അവോമിനും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അപ്പം ഇത് ട്രെയിനാട്ടോ, ട്രെയിൻ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്ന് ഏഴേ മുക്കാലിനാട്ടോ നമുക്ക് ട്രെയിൻ വന്നത്. ഏഴേ മുക്കാലിന് കയറി. പിന്നെ അവിടെ എറണാകുളത്ത് ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും അതിന് മുന്നേ ആയപ്പോഴത്തേക്കും അതായത് സൗത്തിൽ വന്നിത് പിടിച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ നോർത്തിലെത്തി അവിടെ നിന്ന് ഇറങ്ങി പിന്നെ കസിൻ്റെ കൂടെ ഞങ്ങൾ പിന്നെ എന്താണ് ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. ഇനിയിപ്പം നാളെ വേണം നമുക്കിനി നാല് അമ്പത്തഞ്ചിന് ഇറങ്ങണം, എന്നാലേ നമുക്ക് ഉച്ചയ്ക്ക് മുന്നേ നമുക്ക് കോഴിക്കോടേക്ക് എത്താൻ പറ്റത്തുള്ളൂ. അപ്പം എനിക്കും എന്താകും എങ്ങനെയാകും എന്ന് ഒരു ഐഡിയ ഒരു പ്ലാനിങ്ങും ഇല്ല. ജസ്റ്റ് അങ്ങ് പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ എക്സ്പോ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. ബൈ.